അഖില കേരള വായനോത്സവവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ ആനുകാലിക ചോദ്യങ്ങൾ ഉൾപ്പെടുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിനൊന്നിന് അന്തരിച്ച പ്രശസ്ത നിയമവിദഗ്ധനും മുൻ കർണാടക ലെജിസ്ലേറ്റീവ് കൗൺസിൽ ചെയർമാനുമായ വ്യക്തി ആരാണ്? എൻ തിപ്പണ്ണ. ആധാർ അടിസ്ഥാനമാക്കിയുള്ള മുഖത്തിരിച്ചറിയൽ ഉപയോഗിച്ച് റേഷൻ വിതരണം ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏതാണ്? ഹിമാചൽ പ്രദേശ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ് എക്സലൻസ് അവാർഡ് നേടിയ കേരളത്തിലെ ജില്ല ഏതാണ്? കാസർഗോഡ് ജില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ചിന്താ രവീന്ദ്രൻ അവാർഡിന് ആരെയാണ് തെരഞ്ഞെടുത്തത്? മറാത്തി എഴുത്തുകാരനും നിരൂപകനുമായ ശരൺകുമാർ ലിംബാലെ. നമീബിയയുടെ ഏറ്റവും ഉയർന്ന സിവിലിയൻ അവാർഡ് ലഭിച്ച വ്യക്തി? Narendra Modi. Order of the Most Ancient Welwitschia Mirabilis എന്നാണ് ഈ ബഹുമതിയുടെ പേര്. ഈ അവാർഡ് ലഭിക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ നേതാവും നരേന്ദ്രമോദിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് ഈ അവാർഡ് സ്ഥാപിതമായത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പി കേശവദേവ് സാഹിത്യ അവാർഡിന് ആരെയാണ് തിരഞ്ഞെടുത്തത്? ഉത്തരം എം പി ശശി തരൂരും പ്രമേഹരോഗ വിദഗ്ധനുമായ ബെൻഷി സാബുവിനെയുമാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. പി കേശവദേവ് ട്രസ്റ്റ് നൽകുന്ന പി കേശവദേവ് സാഹിത്യ അവാർഡ് എല്ലാ വർഷവും സാഹിത്യത്തിലും പൊതുജന ആരോഗ്യ വിദ്യാഭ്യാസത്തിലുമുള്ള ശ്രദ്ധേയമായ സംഭാവനകൾ പരിഗണിച്ചാണ് നൽകുന്നത്. യൂത്ത് ഏകദിന മത്സരങ്ങളിൽ ഏറ്റവും വേഗതയേറിയ സെഞ്ചുറി നേടിയ പതിനാല് വയസ്സുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് താരത്തിൻ്റെ പേര്? വൈഭവ് സൂര്യവംശി. മുജീബ്സ് ബ്ലണ്ടേഴ്സ് എന്ന പുസ്തകം എഴുതിയത് ആരാണ്? ജേർണലിസ്റ്റ് മനാഷ് ഘോഷ്. ബംഗ്ലാദേശിൻ്റെ സ്ഥാപക നേതാവായ ബംഗബന്ധു എന്നറിയപ്പെട്ടിരുന്ന ഷെയ്ഖ് മുജിബർ റഹ്മാൻ്റെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് വരെയുള്ള പ്രധാന രാഷ്ട്രീയ, സേന, ഭരണപരമായ തെറ്റിദ്ധാരണകളൊക്കെയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിൽ കാർ അപകടത്തിൽ അന്തരിച്ച പോർച്ചുഗീസ് ഫുട്ബോൾ താരം ആര്? Diogo Jota. അടുത്തിടെ മമ്മൂട്ടിയുടെ ജീവചരിത്രം പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തിയത്? മഹാരാജാസ് കോളേജ്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സുകുമാർ അഴീക്കോട് സ്മാരക ദേശീയ ട്രസ്റ്റിൻ്റെ അവാർഡിന് അർഹനായത്? ഷാജി പ്രഭാകരൻ. അമ്പതിനായിരം രൂപയും ശില്പവും അടങ്ങുന്നതാണ് ഈ അവാർഡ്. ന്യൂറോളജിസ്റ്റ്, സാംസ്കാരിക പ്രവർത്തകൻ, എഴുത്തുകാരൻ എന്ന നിലയിൽ വിവിധ മേഖലകളിൽ സമഗ്ര സംഭാവനകൾ നടത്തിയതിനാണ് ഈ അംഗീകാരം ലഭിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടെ കേരളത്തിലെ ഏത് ഹിൽ സ്റ്റേഷനെയാണ് ഉത്തരവാദിത്ത ടൂറിസം കേന്ദ്രമായി പ്രഖ്യാപിക്കാൻ പോകുന്നത്? മൂന്നാർ. കേരള സർക്കാർ ഏർപ്പെടുത്തിയ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ടെലിവിഷൻ ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് അവാർഡിന് ആരെയാണ് തെരഞ്ഞെടുത്തത്? ഉത്തരം കെ കുഞ്ഞികൃഷ്ണൻ. കേരള സാഹിത്യ അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അക്കാദമി ഫെലോഷിപ്പിനും ലൈഫ് ടൈം കോൺട്രിബ്യൂഷൻ അവാർഡിനും ആരെയൊക്കെയാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്? കെ വി രാമകൃഷ്ണനും ഏഴാച്ചേരി രാമചന്ദ്രനും. അക്കാദമി ഫെലോഷിപ്പ് നൽകുന്നത് മികച്ച കഴിവുള്ള എഴുത്തുകാർക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇത് കെ വി രാമകൃഷ്ണനാണ് ലഭിച്ചിരിക്കുന്നത്. ലൈഫ് ടൈം കോൺട്രിബ്യൂഷൻ അവാർഡ് ഒരു എഴുത്തുകാരൻ്റെ ആജീവനാന്ത സ്വാധീനത്തെ അംഗീകരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജേതാവ് ഏഴാച്ചേരി രാമചന്ദ്രനാണ്. രാകേഷ് ശർമ്മയ്ക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിന് ശേഷം ബഹിരാകാശത്തേക്ക് പോയ ആദ്യ ഇന്ത്യൻ ബഹിരാകാശ യാത്രികൻ ആരാണ്? ശുഭാൻഷു ശുക്ല. വനങ്ങളുടെ സന്യാസി എന്നറിയപ്പെടുന്ന പ്രശസ്ത പരിസ്ഥിതി പ്രവർത്തകനും പത്മശ്രീ അവാർഡ് ജേതാവുമായ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ അന്തരിച്ച വ്യക്തി ആരാണ്? ഉത്തരം മാരുതി ചിറ്റമ്പള്ളി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വർഷങ്ങളിലെ സ്വദേശാഭിമാനി കേസരി അവാർഡുകൾ ലഭിച്ചത് ആർക്കൊക്കെയാണ്? K G Parameswaran Nair, Ezhacheri Ramachandran, N Ashokan. അഞ്ച് പതിറ്റാണ്ട് നീണ്ട മാധ്യമരംഗത്തെ വിശിഷ്ട സേവനത്തെ മാനിച്ച് കേരള സംസ്ഥാന സർക്കാർ നൽകുന്ന അഭിമാനകരമായ ബഹുമതിയാണിത്. ഒരു ലക്ഷം രൂപയും പ്രശസ്ത കലാകാരൻ കാനായി കുഞ്ഞിരാമൻ രൂപകൽപ്പന ചെയ്ത ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് അവാർഡ്. മലയാള സാഹിത്യത്തിലെ ചിത്രങ്ങൾക്ക് പേരുകേട്ട ഏത് ഇതിഹാസ ഇന്ത്യൻ ചിത്രകാരൻ്റെ ഓർമ്മയ്ക്കായാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാഹിത്യ ചിത്രീകരണത്തിനുള്ള ദേശീയ അവാർഡ് ഏർപ്പെടുത്തിയത്? ഉത്തരം കെ എം വാസുദേവൻ നമ്പൂതിരി അല്ലെങ്കിൽ ആർട്ടിസ്റ്റ് നമ്പൂതിരി എന്ന് അറിയപ്പെടുന്നു. രണ്ടാമൂഴം, കുട്ടികളുടെ രാമായണം തുടങ്ങിയ കൃതികളിലെ പ്രകടമായ വരകൾ വരച്ചതിനാണ് കെ എം വാസുദേവൻ നമ്പൂതിരി പ്രശസ്തനായിരുന്നത്. മലയാള ഭാഷയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി യുവ പുരസ്കാരം നേടിയത് ആരാണ്? ഉത്തരം അഖിൽ പി ധർമ്മജൻ.
മലയാളം നോവലിസ്റ്റും തിരക്കഥാകൃത്തുമായ അഖിൽ പി ധർമ്മജൻ തന്റെ റാം കേർ ഓഫ് ആനന്ദി എന്ന നോവലിനാണ് കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ യുവ പുരസ്കാർ നേടിയത്. മലയാള ഭാഷയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി ബാലസാഹിത്യ പുരസ്കാരം നേടിയത്? ഉത്തരം ശ്രീജിത്ത് മൂത്തേടത്തിനാണ്. അദ്ദേഹത്തിന്റെ പെൻഗ്വിനുകളുടെ വൻകരയിൽ എന്ന കൃതിക്കാണ് ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. പത്രപ്രവർത്തകനും സാംസ്കാരിക ചിന്തയ്ക്കും നൽകിയ സമഗ്ര സംഭാവനകൾക്ക് അടുത്തിടെ പത്മഭൂഷൺ ഔദ്യോഗികമായി ലഭിച്ചത് ആർക്കാണ്? ഉത്തരം റാം ബഹദൂർ റായിയാണ്. അടുത്തത് കൂട്ടുകാർക്കുള്ള ചോദ്യമാണ്. ശാസ്ത്ര ആശയവിനിമയം, കുട്ടികളുടെ സാഹിത്യം, തമിഴ് ഫിക്ഷൻ, ചരിത്രം തുടങ്ങിയ വിഭാഗങ്ങളിലായി നൂറ്റി എഴുപതിലധികം പുസ്തകങ്ങൾ രചിച്ച അടുത്തിടെ അന്തരിച്ച മുൻ I S R O ശാസ്ത്രജ്ഞനും പ്രശസ്ത തമിഴ് എഴുത്തുകാരനുമായ വ്യക്തി ആരാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.